തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, പരാതി കൊടുത്തത് എട്ടരയ്ക്ക് ശേഷമാണ്. ഇപ്പോൾ സമയം മണി മൂന്നേകാലായി. ഇതുവരെയും ആ പരാതിയിന്മേലൊന്ന് അനങ്ങുക പോലും ചെയ്തിട്ടില്ലല്ലോ. ആ പരാതിയിൽ പറയുന്ന പേരുകാരൊക്കെ മാധ്യമങ്ങളിൽ മാറി മാറി പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത് ആ പരാതിക്ക് റിനു ശ്രീധർ?
സുജയ, നൽകിയ പരാതിയിൽ ഈ വീട്ടമ്മ ഉറച്ചു നിൽക്കുകയാണ്. യാതൊരുവിധ പിന്മാറ്റവും ഇല്ല. ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ശേഷം തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ സന്ദേശത്തിലൂടെ ഈ പരാതി കൈമാറിയത്. ഒപ്പം പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ഈ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും ഒരു വീട്ടമ്മ ഇത്തരമൊരു പരാതി നൽകിയിട്ട് ഒരു നടപടിയിലേക്ക് പോകുവാൻ വേണ്ടി സംസ്ഥാനത്തെ പോലീസിനായിട്ടില്ല എന്നുള്ളത് അതീവ ഗൗരവതരമായി നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ആ പരാതിയിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ഒരു സ്ത്രീ രംഗത്തേക്ക് വരുന്നു, പരാതി നൽകുന്നു, രേഖാമൂലം പരാതി നൽകുന്നു. പക്ഷേ ആ പരാതിയിൽ ഒരു എഫ് I R register ചെയ്ത ഒരു പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പോലും പോലീസ് നിലവിൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ട് ഈ പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, സാധാരണഗതിയിൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കും. എത്രയും പെട്ടെന്ന് അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. എഫ് I R register ചെയ്ത് ആ കേസിന്റെ പ്രാഥമിക അന്വേഷണ ഘട്ടത്തിലേക്ക് കടക്കും. പക്ഷേ ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുവാൻ ഒരു ഒരു സാധ്യതയുമില്ല, അല്ലെങ്കിൽ ഒരു താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ പോലീ ഡി ജി പിയുടെ ഓഫീസിലും ഒക്കെ തന്നെ മാറി മാറി നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നിലവിൽ ഡി ജി പിക്ക് അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഡി ജി പിക്ക് ഈ വീട്ടമ്മ തന്നെ രേഖാമൂലം പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്, മുഖ്യമന്ത്രിക്കും നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന പരാതി ഡി ജി പിക്ക് കൈമാറുകയും ഡി ജി പി അതായത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഈ പരാതി കൈമാറുകയും ചെയ്യുന്നു. ഇതിപ്പോൾ ഈ മലപ്പുറം എസ് എച്ച് ഒക്ക് ഉൾപ്പെടെ എസ് എച്ച് ഒ മുതൽ ഡിവൈഎസ് പി, അതുപോലെ തന്നെ I G ഉൾപ്പെടെയുള്ളവർ, പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി, അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി, മുഖ്യമന്ത്രി എന്നിവർക്കടക്കം ഈ ഒരു വീട്ടമ്മ പരാതി നൽകിയിട്ടും ഈ പരാതിയുടെ കഴമ്പൊന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറാകുന്നില്ല പോലീസ് എന്നുള്ളതാണ്. ഇതിനിടെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോപണ വിധേയരായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഓരോ മാധ്യമങ്ങളിൽ വന്നിരുന്ന ഈ തെളിവടക്കം നശിപ്പിക്കുന്നത് നശിപ്പിക്കുന്നതിലേക്കുള്ള ചില ഇടപെടലുകളിലേക്ക് അല്ലെങ്കിൽ ആരോപണങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിന് മുന്നോടിയായി തന്നെ ഒരു എഫ് I R register ചെയ്ത് ഒരു ഒരു പരിശോധന നടത്താൻ, അല്ലെങ്കിൽ സർവീസിലുള്ള ഈ ഉദ്യോഗസ്ഥർ എങ്ങനെ ഇവരുമായി അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ അടുത്ത് വന്ന് ഇത്തരം ഒരു പ്രതികരണം നടത്തുമെന്നത് അടക്കമുള്ളത് പരിശോധിക്കുവാൻ വേണ്ടി പോലും ആ പോലീസ് തയ്യാറാകുന്നില്ല. എസ് പി സുജിത് ദാസിനെതിരെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ വീട്ടമ്മ നൽകുന്നത്. ഈ വീട്ടമ്മയെ രണ്ട് തവണ ബലാത്സംഗം ചെയ്തു, ഒപ്പം തൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന് കാഴ്ചവെക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. നിലവിൽ ഈ എസ് പി സസ്പെൻഷനിലാണ്. അന്വേഷണ വിധേയമായി ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. എങ്കിൽ പോലും ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അന്വേഷണം നടത്താവുന്നതാണ്. നിലവിൽ അത്തരമൊരു ഘട്ടത്തിലേക്ക്, ഒരു ഇടപെടലിലേക്ക് സംസ്ഥാനത്തെ പോലീസ് പോയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രതികരണങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ ഒക്കെ തന്നെ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നു. മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നു ലീഗ് അടക്കം. എല്ലാ മഹിളാ നേതാക്കൾ പരസ്യമായി തന്നെ പ്രതികരണവുമായി രംഗത്ത് വരുന്നു. പക്ഷേ ഇത്തരമൊരു പ്രതിഷേധങ്ങളൊക്കെ നടക്കുമ്പോഴും ഈ പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് എന്തുകൊണ്ട് ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കേസ് ഗൂഢാലോചനയുണ്ട് എന്നുള്ള ചില മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം മുന്നോട്ട് വരുന്നുണ്ട്. എങ്കിൽ ആ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളത് പോലും അന്വേഷിക്കണമെങ്കിൽ പോലീസ് പ്രാഥമികമായി എഫ് I R register ചെയ്ത ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷന് ചുമതല നൽകിക്കൊണ്ട് അന്വേഷണത്തിലേക്ക് കടക്കണം. പക്ഷേ ആ അന്വേഷണത്തിലേക്ക് കടക്കുവാൻ വേണ്ടി നിലവിൽ ഇതുവരെയുമായി പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അത്തരമൊരു നടപടിയെടുക്കുന്നു എന്നുള്ളത് നമുക്ക് അന്വേഷിച്ചിട്ട് മനസ്സിലാവുന്നുമില്ല. എന്തായാലും വരും സമയങ്ങളിൽ അന്വേഷണത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു വീട്ടമ്മ, ഇത് കേരളമാണ്, ഒരു വീട്ടമ്മ നൽകുന്ന പരാതിയാണ്, രേഖാമൂലം മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട് സമൂഹത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കാതിരിക്കാൻ പോലീസിനാകില്ല. എങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ട് ഈ കേസ് പ്രാഥമിക ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടത്തിയതിനു ശേഷം മാത്രം എഫ് I R register ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നാൽ മതി എന്നുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സുജയ.
ഓക്കെ, ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രാഥമികമായ പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിനു ശ്രീധറാണ് പരാതിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.